കൊല്ലത്ത് അഞ്ചാലുമൂടുള്ള ഷംസുദ്ദീൻ്റെ ഈ വീട്ടിലായിരുന്നു കഴിഞ്ഞ അഞ്ചു മാസമായി രേവതി ഹോം നേഴ്സായി വർക്ക് ചെയ്തു പോന്നത്. മെനഞ്ഞാന്ന് ഈ സംഭവം നടക്കുമ്പോൾ, അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി രാത്രി പത്ത് മണിയോടെ രേവതിയുടെ ഭർത്താവ് ജിനു ബൈക്കിൽ ഈ വീട്ടിൻ്റെ മുറ്റത്ത് വന്നു. ഗേറ്റ് മുട്ടി വിളിച്ചു. രേവതി പുറത്തേക്ക് വന്നു. സമയം പത്തര കഴിഞ്ഞു. അവിടെ എന്താണ് സംസാരം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് വ്യക്തമല്ല. ചുറ്റുമുള്ള കടകളൊക്കെ ഏകദേശം ഒൻപത് മണിയോടെ അടച്ചിട്ടുണ്ടായിരുന്നു. ഈ ജംഗ്ഷനിലിരിക്കുന്ന ഒരു വീടാണിത്. ഇവിടെ ഗേറ്റിൻ്റെ ഇപ്പുറത്തോട്ട് മാറ്റി ബൈക്ക് വെച്ചു ജിനു അവിടെ ചെന്നിട്ട് വിളിക്കുമ്പോൾ രേവതി പുറത്തു വന്നുവെങ്കിലും അവർ തമ്മിലുള്ള സംഭാഷണത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു, തർക്കങ്ങളുണ്ടായിരുന്നു. പുറത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ ഗേറ്റ് തുറക്കാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ ഗേറ്റ് പൂട്ടി രേവതി ഈ വീട്ടിൻ്റെ മറുവശത്തേക്ക് പോയി. അവിടെ നിന്ന് തിരികെ വരാൻ ജിനുവിന് തോന്നിയില്ല. ജിനു മതില് ചാടി അകത്തേക്ക് കടന്നു. പിന്നെ നടന്നത് ആൾക്കാർ ഓടിയെത്തുമ്പോൾ ജീവനു വേണ്ടി പിടച്ചു കിടക്കുന്ന രേവതിയെ കാണുന്നതാണ്. ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. അതും ദീർഘകാലത്തെ പ്രണയത്തിനു ശേഷം. നീ എൻ്റേതാണെന്നും നിനക്ക് ഞാൻ മാത്രമാണ് എന്നും പറഞ്ഞ് ഹൃദയത്തിൽ ഒപ്പിട്ട് തുടങ്ങിയ ദാമ്പത്യമായിരുന്നു. പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് കുട്ടികളെ അനാഥരാക്കിയ ഈ ക്രൂര കൊലപാതകത്തിൻ്റെ പിന്നിൽ എന്ത് എന്ന് നമ്മൾ നാട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർക്ക് അധികമൊന്നും പറയാനില്ല. കാരണം രേവതി കാസർഗോഡുകാരിയാണ്. വിവാഹം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് കൊല്ലത്താണ്, കല്ലുവാതുക്കലാണ്. ജിനു ശൂരനാടുള്ള ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ജിനു മക്കളുമായി ഇവിടെ വന്നിരുന്നു. രേവതിയെ വിളിച്ചിരുന്നു. ഹോം നേഴ്സായ രേവതി രാവിലെ വന്ന് വൈകുന്നേരം പോകുന്ന രീതിയല്ല. മെനഞ്ഞാന്ന് വരുമ്പോഴും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ പത്തര മണി കഴിഞ്ഞിരുന്നു. രാത്രി അടഞ്ഞുകിടന്ന വീട്ടിൽ നിന്നാണ് ഭർത്താവ് രേവതിയെ വിളിക്കുന്നത് പുറത്തേക്ക്. അപ്പോൾ ഗേറ്റ് പൂട്ടി തിരികെ പോയതിലൂടെ വന്ന ഒരു പ്രകോപനമാണോ ഈ കൊലയ്ക്ക് കാരണം? പോലീസും നാട്ടുകാരും പറയുന്നത് ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളാണ്, കുടുംബ പ്രശ്നങ്ങളാണ് എന്നാണ്. ഒരു ജോലിക്കു വേണ്ടി ഭാര്യ പോകുന്ന സമയത്ത് പൊതുവിൽ നാം കണ്ടെത്തുന്നത് ഒരു സാമ്പത്തികമായിട്ടുള്ള പുരുഷന് കൊടുക്കുന്ന ഒരു സഹായം, സപ്പോർട്ട്, അപ്പോൾ രണ്ടുപേരുടെ വരുമാനം. ഇതിന് അധികം ദൂരെ അല്ലാതെ തന്നെയാണ് ശൂരനാട് എന്ന് പറയുന്ന സ്ഥലം. അന്ന് പത്തരയ്ക്ക് ശേഷം ഇവിടെ കൊലപാതകം നടത്തി ഇവൾ മരിച്ചു എന്ന് ഒരുപക്ഷെ ഉറപ്പാക്കിയിട്ടാവും ജിനു ബൈക്കെടുത്ത് ഇവിടെ നിന്ന് കടന്നു കളയുന്നത്. ശപിക്കപ്പെട്ട ആ രാത്രി, ആ അരമണിക്കൂർ, അന്നെന്താണ് സംഭവിച്ചത്? നമ്മളവിടെ ചെല്ലുമ്പോൾ ചാനലിൻ്റെ ആളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ ആ ദിവസം വീട്ടുമുറ്റത്തു നിന്ന് എടുത്ത് രക്തത്തോടെ വണ്ടിയിൽ കയറ്റിപ്പോയ ആൾക്കാർ വരെ നമ്മളെ കണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീടിനെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ ഒന്നും അവർക്ക് പറയാൻ മനസ്സുണ്ടായിരുന്നില്ല. ബോധപൂർവം അവരെല്ലാം വാർത്തകൾക്ക് മുഖം തരാതെ തിരിഞ്ഞ് നടക്കുന്നതായി തോന്നി. എങ്കിലും ചിലർ ഇങ്ങനെ പറഞ്ഞു, അവൻ ശരിയല്ല, അവൾ ശരിയല്ല, അയാൾ ശരിയല്ല എന്നൊക്കെ. ഈ പറയുന്നവർക്കൊക്കെ കാഴ്ചയും കേൾവിയും മാത്രമായ ഒരു കഥയാണ്. തകർന്ന് തരിപ്പണമായ ഒരു കുടുംബത്തിൻ്റെ, അനാഥമായ ബാല്യത്തിൻ്റെ, നഷ്ടപ്പെട്ട പ്രേമ സ്വപ്നങ്ങളുടെ, യഥാർത്ഥ രക്തത്തിൻ്റെ മണം പേറി നിൽക്കുന്ന ദുരന്തത്തിൻ്റെ ഓർമ്മയല്ല. നാട്ടുകാർ വെറും കാഴ്ചക്കാർ മാത്രമാണ്. അവർ പലതും പറയുന്നുണ്ടായിരുന്നു. മുൻപ് വന്നവരാരും ഇവിടെ അധികകാലം നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിന് നല്ല പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹത്തിനെ പുറത്ത് അധികം കണ്ടിട്ടില്ല എന്ന് ചിലർ പറഞ്ഞു. ഇവിടെ ഹോം നേഴ്സായി വന്നതിന് ശേഷമുള്ള കാര്യം മാത്രമേ രേവതിയെക്കുറിച്ച്, രേവതിയുടെ മറ്റൊരു പേര് രതി എന്നാണ്, സ്നേഹപൂർവം ജിനു വിളിച്ചു തുടങ്ങിയതും ഒരുപക്ഷെ രതി എന്ന് തന്നെ ആയിരിക്കും. അവരുടെ പ്രേമത്തിനും സ്നേഹത്തിനും പ്രണയത്തിനും ഒക്കെ ഇവിടെ ഒരു ശ്മശാന കുടീരം തീർന്നിരിക്കുകയാണ്. ഈ പായലില്, ഈ സിമന്റിട്ട തറയിൽ നിറയെ വരച്ചിട്ടതുപോലെ കിടക്കുന്ന കാൽപ്പാടുകൾ ജീവനു വേണ്ടി പിടഞ്ഞ രതിയുടേതാണ്. പൊതുവിൽ ഈ ജോലി നിർത്തിവരണം എന്നുള്ളതായിരുന്നു ഇയാളുടെ ആഗ്രഹം, ആവശ്യം എന്നാണ് ചിലർ നമ്മളോട് പറഞ്ഞത്. അതിനുവേണ്ടി മക്കളുമായി ഇവിടെ വന്ന അവസാന ദിവസത്തിൽ പോലും ഈ രതിയുമായി അദ്ദേഹം വഴക്കിടുന്നത് കണ്ടു എന്ന് ചിലർ സൂചിപ്പിച്ചു. അങ്ങനെ എന്തുകൊണ്ട് പണിമതിയാക്കി പോകാൻ, അല്ലെങ്കിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകാനാണ് ഇരിക്കുന്നതെങ്കിൽ അത് കുറച്ചു കൊണ്ടുവരാൻ ചർച്ചകളിലൂടെ അവർ ശ്രമിച്ചില്ല എന്നുള്ളത് ഇന്ന് അകന്നു പോകുന്ന ദാമ്പത്യ ബന്ധങ്ങളുടെ നേർക്കാഴ്ചയാണ്. വിവരമറിഞ്ഞ് ഇവിടെ എത്തിയ ANCHALUMMOODU പോലീസ് പ്രതിയെക്കുറിച്ച് കിട്ടാവുന്ന വിവരങ്ങളൊക്കെ അന്ന് തന്നെ ശേഖരിച്ചു. പത്തര പതിനൊന്ന് മണിക്ക് ആയിരുന്നു രാത്രിയിൽ ഈ ദാരുണ സംഭവം ഈ വീട്ടിൽ ഉണ്ടാകുന്നത്. അവിടെ നിന്ന് ബൈക്കെടുത്തു പോയ അയാളെ തേടി പോലീസും പിന്നാലെ പാഞ്ഞു. അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല എന്നാണ് അറിവ്. ശൂരനാട് നിന്ന് ജിനു എന്ന പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലവും മറ്റും പോലീസ് പരിശോധിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചു. മുമ്പ് കുറ്റകൃത്യങ്ങളും ഏതെങ്കിലും ക്രിമിനൽ പശ്ചാത്തലങ്ങളും ഉള്ള ആള് അല്ലായിരുന്നു ജിനു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുടുംബത്തോട് ഏറെ സ്നേഹമുണ്ടായിരുന്ന ആൾ തന്നെയാണ്. ഇവർ തങ്ങളിൽ വളരെ അടുപ്പമുണ്ടായിരുന്നവരാണ്. പിന്നെ എന്താണ് ഇതിലേക്ക് നയിച്ചത് എന്ന് ഇനി ചോദിച്ച് അറിയേണ്ടിയിരിക്കുന്നു. ശരിക്കും അന്വേഷണത്തോട് കാര്യമായൊന്നും അദ്ദേഹം സഹകരിക്കുന്നില്ല എന്നാണ് അറിവ്. ചോദ്യങ്ങൾക്ക് തക്കതായ മറുപടി നൽകുന്നില്ല എന്നും സൂചനയുണ്ട്. മനസ്സിനെ വളരെയധികം വിമ്മിഷ്ടപ്പെടുത്തിയ ഒരു അഗ്നിപർവ്വതം പോലെ വെന്തുനീറിയ പ്രകോപനത്തിന് കാരണമായത് എന്ത് എന്ന് ആ കുറ്റവാളിക്ക് മാത്രമേ അറിയൂ. ഇനി അച്ഛൻ അഴിയെണ്ണുന്നതും അമ്മ ശ്മശാനഭൂമിയിലേക്ക് പോകുന്നതും ഓർത്ത് വേദനയോടെ വിതുമ്പുന്ന ആ മക്കളോട് ഇവർ എന്തു പറയും, അല്ലെങ്കിൽ കാലം എന്ത് ഷെയർ ചെയ്യും? ഇത് നേരത്തെയൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ പല സ്ഥലങ്ങളിലേക്കും വ്യാപരിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ഒരു ചെറിയ അധ്യായം മാത്രമാണ്. ഒന്നല്ലെങ്കിൽ ഒന്ന്, അടുത്തല്ലെങ്കിൽ ദൂരത്ത് ഇതുപോലുള്ള വാർത്തകൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്കാരെയും കുറ്റപ്പെടുത്തിക്കൂടാ, നമുക്കൊന്നും അറിയില്ല. രേവതിയെയും രേവതി എന്തു തെറ്റാണ് ചെയ്തത് എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ഈ ജീവിതത്തിലുടനീളം നാം മനസ്സിലാക്കേണ്ട സംഗതി സ്വന്തം എന്ന വാക്ക് പോലും ഡിക്ഷണറിയിൽ നിന്ന് മാറ്റപ്പെടേണ്ട ഒന്നാണ്. സ്വന്തം സ്വന്തം എന്ന, എൻ്റേത് എൻ്റേത് എന്ന ആ ഒരു വലിയ ബന്ധത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണയിൽ നിന്നാണ് എൻ്റേത് എൻ്റേതല്ലാതായി എന്ന ചില തെറ്റിദ്ധാരണകളിൽ മനുഷ്യർ ഇതുപോലെ ഭ്രാന്തരായി മാറുന്നത്. ശരിക്കും ഭ്രാന്തമായ കൊലപാതക ചിന്ത, ഭ്രാന്തമായ ആത്മഹത്യാ ചിന്ത, ഇതൊക്കെ മനുഷ്യരിലേക്ക് പടർന്ന് കയറുമ്പോൾ സൂക്ഷിക്കേണ്ടത് ഏത് ആധുനിക ശാസ്ത്രത്തിനും ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത ഒരു മാരക രോഗത്തിൻ്റെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലേക്ക് കടന്നു വരുന്ന മനോവൈകല്യങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ ആ ആളിന് പോലും മുൻകൂട്ടി ചിന്തിച്ച് കണ്ടെത്താൻ കഴിയാതെ അയാളെ ട്രാപ്പിലാക്കുന്നതുവരെ, അല്ലെങ്കിൽ ഒരു കത്തിയുടെ മുനയിൽ കൊണ്ട് എത്തിക്കുന്നതുവരെ, അല്ലെങ്കിൽ ജയിലഴിക്കുള്ളിൽ ഇടുന്നതുവരെ അയാളെ ബാധിച്ചിരിക്കുന്ന രോഗം ഏതെന്ന് അയാൾക്ക് പോലും അറിയാതിരിക്കുന്ന ഒരവസ്ഥ. അതുതന്നെയാണ് ഏറ്റവും മാരകമായിട്ടുള്ള രോഗവും. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നല്ലവരാണ്. വേറെ ഒരു വശം കൂടി ഉണ്ട്. കാഴ്ചകളും തെറ്റിദ്ധാരണകളും പടർത്തുന്ന മാനസിക വ്യാപാരങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നു കഴിഞ്ഞാൽ മനുഷ്യൻ മൃഗമായി മാറുന്ന സാധ്യതകളാണ്. ഒരുപക്ഷെ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമുക്ക് സ്വമേധയാ അല്ലെങ്കിൽ ചർച്ചകളിലൂടെ എല്ലാം ശരിയാകുന്നതുവരെ ക്ഷമയോടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അല്ലാതെ ഇതുപോലെ കത്തിയെടുക്കലല്ല. ആരുടെയും ജീവനെ എടുക്കാൻ മറ്റൊരാൾക്ക് അവകാശം ഇല്ല. ജീവൻ കൊടുക്കുന്നത് പ്രകൃതിയാണെങ്കിൽ ജീവൻ എടുക്കാൻ പ്രകൃതിക്ക് തന്നെയാണ് അവകാശമുള്ളത്. എന്തിൻ്റെ പേരിലായാലും ചെയ്തത് ന്യായീകരിക്കാൻ ആവില്ല തന്നെ. ഒരു ജീവൻ എടുത്തുകൊണ്ടുള്ള കൊടും ക്രൂരത അത് പാടില്ലായിരുന്നു. ക്രൂരതയെ സ്നേഹത്തിൻ്റെ മറ്റൊരു പര്യായമായി പറയാൻ കഴിയാത്തതുകൊണ്ടാവണം ഇവിടെ നിന്ന് പലരും ഒന്നും പറയാതെ ക്യാമറയിൽ നിന്ന് അകന്നുപോയത്. അവരോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒന്നിനെക്കുറിച്ചും ഒന്നും പറയാനില്ല എന്നായിരുന്നു. ഒരുപക്ഷെ ഇവിടെ നിന്നവർ, ഈ കാഴ്ച കണ്ടവർ, ഈ കണ്ടതിൽ നിന്ന് ആ ഒരു ജീവിതം പഠിപ്പിച്ചത് സമൂഹത്തിൻ്റെ ഇനിയും തിരിച്ചറിയാനാവാത്ത രീതിയിൽ ബാധിച്ചിരിക്കുന്ന മാരകമായ ഒരു വിപത്തിനെക്കുറിച്ച് ആവും. എന്തു പറഞ്ഞാലും നമുക്ക് ഇടവും വലവും മുൻവശവും പിൻവശവും ചിന്തിച്ചുകൊണ്ട് കഥമനയാൻ എളുപ്പമാണ്. പക്ഷേ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുന്ന കുടുംബങ്ങൾ അതിൻ്റെ ആഘാതത്തിൽ നിന്ന്, ആഴത്തിൽ നിന്ന് കരകയറാൻ ഇനിയും എത്ര കാലം വേണ്ടിവരും? ഇവിടെ നിന്ന് മടങ്ങുന്നു. എപ്പോഴും പറയുന്നത് പോലെ ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ. ഒരിക്കൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ചോയ്സ്, ഇന്ന് അവർ തിരഞ്ഞെടുക്കുന്ന മറ്റൊരു ചോയ്സ്, ഇവയെല്ലാം വ്യക്തികളുടെ ചോയ്സ് തന്നെയല്ലേ, തിരഞ്ഞെടുക്കലുകൾ. അത് ഒരുപക്ഷെ അവർ മാറ്റിപ്പിടിച്ചെന്നിരിക്കും, ചിന്തകളിൽ നിന്ന് മാറിയെന്നിരിക്കും. സഹിഷ്ണുതയോടെ കാലത്തെ, ജീവിതത്തെ എല്ലാവർക്കും നോക്കിക്കാണാൻ കഴിയട്ടെ. ഞാൻ എൻ്റേത് എന്നുള്ള ഏറ്റവും വിഷമകരമായ ആ ഒരു വിഷത്തെ മനസ്സിൽ നിന്ന് പറിച്ചു കളയൂ. ഈ ലോകം പോലും നമ്മുടേതല്ല, പിന്നെന്തിനാണ്?
പോകുന്നവർ പോകട്ടെ, കൂടെ നിൽക്കുന്നവർ കൂടെ ഉണ്ടാവട്ടെ. നമ്മളൊക്കെ വന്നതും നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നതും നമ്മളിനി പോകാൻ പോകുന്നതും ഒക്കെ ഒറ്റയ്ക്കല്ലേ. നാം ആരുടെയും ജീവൻ എടുക്കണ്ട. ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ പ്രകൃതിയുടെ കാലാവസ്ഥ വ്യതിയാനം പോലെ ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. ഇന്നലെ നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവർ നാളെ നമ്മളെ തള്ളിപ്പറഞ്ഞെന്നിരിക്കും. ഇന്നലെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ നമുക്കെതിരെ പറഞ്ഞു വന്നിരിക്കും. ഒരിക്കലും നമ്മൾ ആരുടെയുമല്ലെന്നും അവർ നമ്മുടേതല്ലെന്നും ഉള്ള ആത്യന്തികമായ തിരിച്ചറിവിൽ നിന്ന് ജീവിതത്തെ നോക്കിക്കാണുന്നവർ ഉണ്ടാവണം. നമ്മുടെ അടുത്ത ഒരു എപ്പിസോഡ്, ആ എപ്പിസോഡിൽ നൂറ്റി അഞ്ച് വയസ്സുള്ള ഒരു മുത്തശ്ശനെ നമ്മൾ പരിചയപ്പെടും. ആ മുത്തശ്ശൻ എത്രയെത്ര സ്വപ്നങ്ങളുമായിട്ടാണെന്നറിയോ കട്ടിലിൽ കണ്ണടച്ചുറങ്ങുന്നത്. ആ സ്വപ്നങ്ങളൊക്കെയും ഇനി നടക്കാനുള്ളതിൻ്റേതല്ല, കഴിഞ്ഞ കാലത്തിൻ്റേതാണ്, ഓർമ്മിക്കലുകളാണ്. നിന്നവരും നടന്നവരും കൂടെ ഉണ്ടായിരുന്നവരും അകന്നവരും ഒക്കെ കഥയിൽ ആ സ്വപ്നത്തിൽ കഥാപാത്രമായി മാറുന്നത് നമ്മളോട് വിവരിച്ചു തരുന്നുണ്ട്. ജീവിതത്തെ അറിയാൻ, നമ്മുടെ ഈ ലോകത്തെ അറിയാൻ മനുഷ്യ മനസ്സുകളിലൂടെയുള്ള പ്രയാണം, സഞ്ചാരം അത് saffrone നടത്തിക്കൊണ്ടിരിക്കും. നമുക്ക് ഇവിടെ ആരെയും കുറ്റം പറയാനില്ല. അവർക്ക് ഒരു ജോലി കൊടുത്ത നന്മ മനസ്സുള്ള ഈ വീട്ടുടമസ്ഥനെ കുറ്റം പറയുന്നില്ല. വയോധികനായ ആ ഒരു മനുഷ്യന് എല്ലാ രീതിയിലുള്ള മരുന്ന്, ആഹാരം, വസ്ത്രങ്ങൾ അലക്കി കൊടുക്കൽ പോലുള്ള പണികളൊക്കെ ചെയ്ത് കുടുംബം നോക്കാനായി ഇവിടെ വന്ന രേവതിയെ കുറ്റം പറയുന്നില്ല. രേവതിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ജിനുവിലെ ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നു. അയാളെ കാണാതെ പോകാൻ തരമില്ല. എങ്കിലും ഇപ്പോൾ ജിനു കുറ്റവാളിയാണ്, കൊടും ക്രൂരനാണ്. അദ്ദേഹം എടുത്തിരിക്കുന്നത് ഒരു പാവം സ്ത്രീയുടെ ജീവനാണ്. പിന്നെ ആ മക്കളെക്കുറിച്ച് ഒത്തിരി വേദനിക്കുന്നു. മക്കളെ, നിങ്ങളും ഒന്നോർക്കുക, നിങ്ങൾ സ്വതന്ത്രരാണ്. നിങ്ങൾക്ക് രണ്ടുപേർ ജന്മം നൽകിയെന്നേ ഉള്ളൂ. നിങ്ങളെ ഒരുപക്ഷെ ഏറെ സ്നേഹിക്കുന്നവർ ഈ ലോകമായിരിക്കും, ഈ കാലമായിരിക്കും. തളരാതെ വിദ്യാഭ്യാസം ചെയ്യുക, നല്ല ജോലി നേടുക. നഷ്ടപ്പെട്ട ഭൂതകാലത്തിൻ്റെ വേദനകളെ കാലം തന്നെ ഉണക്കിത്തരും. നിങ്ങൾ വിഷമിക്കണ്ട, ജീവിതം മുന്നോട്ട് തന്നെ പോണം ആർജവത്തോടെ. ഓക്കെ, സ്നേഹപൂർവം saffrone.